ജില്ലയിലെ ആദ്യത്തെ ലൈവ് ഫിഷ് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് മൈലാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിയിൽ നടന്ന ചടങ്ങിൽ ഏറനാട് M L A P K Basheer ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിയിൽ വളരെ വിപുലമായി എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടു കൂടി പി എം ജി എസ് വൈയുടെ പി എം ജി വൈയുടെ സഹായത്തോടു കൂടി ഒരു ഫിഷ് മാർക്കറ്റും അതിനോടനുബന്ധിച്ച് ഒരു ഗ്രീൻ വേ റെസ്റ്റോറൻറ്റുമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഫിഷ് പത്ത് ലക്ഷം രൂപയാണ് ഇതിന് മുടക്ക്. നാല് ലക്ഷം റുപ്യ കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡി, ആറ് ലക്ഷം റുപ്യ ഇൻവെസ്റ്റ്മെന്റ്, അറുപത് നാൽപ്പത്. പിന്നീട് ഇതിന് പിന്നെ ഇത് പി എം ജി I സംസ്ഥാന സർക്കാരിന്റെ മത്സ്യഫെഡുമായി സഹകരിച്ച് ഇതിലേക്കുള്ള തീറ്റകൾ, മറ്റ് മത്സ്യക്കുഞ്ഞുങ്ങൾ, അതൊക്കെ സംസ്ഥാന ഫിഷറി വകുപ്പാണ് ഇവർക്ക് മത്സ്യഫെഡ് മുഖാന്തരം ഇതിന് ലഭ്യമാക്കുന്നത്.
സംസ്ഥാന സർക്കാർ ഫിഷറീസ് വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ കർഷകർ ഉത്പാദിപ്പിക്കുന്ന മത്സ്യങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിനാണ് nilambur മത്സ്യഫെഡിന് കീഴിൽ മൈലാടിയിൽ ലൈവ് ഫിഷ് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആരംഭിച്ചിരിക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. കർഷകർക്ക് അവരുടെ മത്സ്യങ്ങൾ ന്യായവിലയ്ക്ക് വിൽപ്പന നടത്തുവാൻ ഇതിലൂടെ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു. കൂടാതെ ജനങ്ങൾക്ക് മത്സ്യകൃഷിയിലൂടെ വളർത്തുന്ന മത്സ്യങ്ങൾ വാങ്ങുവാനും അവസരം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. nilambur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, സുമയ്യ പൊന്നാംകടവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിശ്വനാഥൻ, മജീദ് മണ്ണുപാടം, പി ടി ഉസ്മാൻ, ജില്ലാ fisheries assistant director K P Gracy, Nilambur Matsyabhavan fisheries extension officer R Rahul, ജില്ലാ fisheries deputy director K T Anitha എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അറുപത് ശതമാനം സബ്സിഡിയോടെയാണ് ലൈവ് ഫിഷ് മാർക്കറ്റിംഗ് ഔട്ട്ലെറ്റ് ആരംഭിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ് നിലവിൽ ഔട്ട്ലെറ്റിനായി അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ ആറ് ലക്ഷം സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയാണ്. ഔട്ട്ലെറ്റ് ഉടമയ്ക്ക് നാല് ലക്ഷം തിരിച്ചടച്ചാൽ മതി. മത്സ്യകർഷകരും ഔട്ട്ലെറ്റ് നടത്തിപ്പുകാരുമായി ചർച്ച ചെയ്ത് മത്സ്യങ്ങളുടെ വിലയിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയോടെ മത്സ്യകൃഷി നടത്തുന്നു. nilambur മേഖലയിലെ കർഷകർക്ക് തങ്ങൾ വളർത്തുന്ന മത്സ്യങ്ങളെ വിൽപ്പന നടത്തുവാൻ മാർക്കറ്റ് തേടി പോകേണ്ട അവസ്ഥ വരില്ല. ജനങ്ങൾക്ക് ശുദ്ധമായ മത്സ്യങ്ങൾ വാങ്ങുവാനും അവസരം ലഭിക്കും.
S S Gold, pure gold. S S Group, Nilambur.